Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദേവരാജൻ ചെമ്പകമംഗലത്തേക്ക് വരുന്നു. സാവിത്രിയുടെ മുറിയാകെ പരിശോധിക്കുകയാണ്. എന്നാൽ ഇതേ സമയം സാവിത്രി ആ വീട്ടിലില്ല. കൈമളിനെ ഉപദ്രവിച്ചുകൊണ്ടാണ് ആ അന്വേഷണം. കൈമളിനെ ഉപദ്രവിച്ചതും നന്ദിനിയാകെ കലിപ്പിലാവുകയാണ്. പെട്ടെന്ന് തന്നെ ദേവരാജന് നേരെ ഒരു തൂക്ക് തോക്ക് ചൂണ്ടി നിൽക്കുകയാണ് നന്ദിനി. എന്നാൽ നെറ്റിയിൽ തോക്ക് ചൂണ്ടിയതും ദേവരാജൻ ഒന്ന് ഭയന്നു. അതിൽ പിസ്റ്റലുണ്ട്, സൂക്ഷിക്കണം എന്നൊക്കെ ദേവരാജൻ പറയുമ്പോൾ എന്താടോ തനിക്ക് ഭയമായി തുടങ്ങിയോ? നീ ഒരു വാനരൻ പോലുമല്ല, പിന്നെയല്ലേ രാവണൻ. നരഭോജി ദേവരാജനെ ഈ തോക്കുകൊണ്ട് പൊട്ടിച്ച് ഞാൻ കൊന്നാൽ എന്നോട് ആരും ചോദിക്കാൻ വരില്ല. ആത്മരക്ഷാത്രം അത്രേ ഉള്ളൂ. പിന്നെ ഈ തോക്ക്, ഇത് കാർത്തിമോന്റെ സർവീസ് റിവോൾവർ അല്ല. എൻ്റെ അച്ഛൻ ചെമ്പകമംഗലത്ത് ജനാർദ്ദനൻ കൈമളിന്റെ ലൈസൻസ് ഉള്ള പിസ്റ്റലാണ്. സീനിയർ സിറ്റിസണാണ് അച്ഛൻ. നീ കൊല്ലാൻ ശ്രമിച്ചതും അച്ഛൻ ആത്മരക്ഷാർത്ഥം നിന്നെ വെടിവെച്ച് കൊന്നു. അങ്ങനെയും വേണമെങ്കിൽ കോടതിയിൽ പറയാം എന്ന് നന്ദിനി. ഈ തോക്ക് എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് എനിക്കും എൻ്റെ അച്ഛനും മാത്രമേ അറിയൂ. അമ്മ ഇതറിഞ്ഞിരുന്നെങ്കിൽ ഇതിനോടകം നിന്റെ കഥ കഴിഞ്ഞേനെയായിരുന്നു. അച്ഛൻ ഇത് പല പ്രാവശ്യം എടുത്തതാണ് സൽസ്വഭാവിയായ നിന്റെ ഭാര്യയുടെ നെറുകം തല നോക്കി പൊട്ടിക്കാൻ. അപ്പോഴേക്ക് ഞങ്ങളാണ് തടഞ്ഞത്. നിന്റെ ഭാര്യയുടെ ജീവൻ ഞങ്ങൾ തന്ന ദാനമാണ്, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മനസ്സിലായി എന്ന് പേടിയോടെ പറയുകയാണ് ദേവരാജൻ. എല്ലാത്തിനെയും പക തീർക്കാൻ ഇതിൽ ഒരേ ഒരു ബുള്ളറ്റ് മാത്രം മതി. പേ പിടിച്ച നായ്ക്കളെ കൊല്ലണം, നിന്റെ തലയിലേക്ക് പൊട്ടിക്കട്ടേടാ എന്നൊക്കെ നന്ദിനി പറയുമ്പോൾ മാപ്പ് മാപ്പ് എന്നൊക്കെ പറഞ്ഞ് കൈകൂപ്പിക്കൊണ്ട് ദേവരാജൻ നന്ദിനിയോട് മാപ്പ് അപേക്ഷിക്കുന്നു. ഇനി ഇത്തരം വില കുറഞ്ഞ അഭ്യാസങ്ങളുമായിട്ട് നീ ഈ പടി കടക്കുമോടാ എന്ന് നന്ദിനി ചോദിക്കുന്നു. ഇല്ല, ഇത് ആദ്യത്തെയും അവസാനത്തെയുമാണെന്ന് ദേവരാജൻ പറയുന്നു. എങ്കിൽ ചന്ദ്രഗിരി നടക്ക്, ജഗദീഷും കാർത്തിമോനും വന്നാൽ അവർക്ക് ഈ തോക്ക് വേണ്ട, നിന്നെ അവർ തല്ലിക്കൊല്ലും എന്നൊക്കെ നന്ദിനി പറയുന്നു. ഓക്കെ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അയാളിപ്പോൾ പോകുമ്പോൾ പിന്നാലെ തോക്കുമായി പോവുകയാണ് നന്ദിനി. ഇതേസമയം കൈമൾ അവിടെ ഇരിക്കുന്നുണ്ട്. കൈമളിനെ രാജലക്ഷ്മി സമാധാനിപ്പിക്കുന്നുണ്ട്. വെള്ളവുമായി മാലതി വന്നു. നന്ദിനി മോൾ എവിടെയെന്ന് കൈമൾ ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, ഏടത്തെ അയാൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നറിയാൻ വേണ്ടി മുറിയിലേക്ക് പോയിരിക്കുകയാണ്. അവനൊരു കാട്ടാളനാണ്, നന്ദിനി മോളെ ഉപദ്രവിക്കും, മോളെ വിളിക്കുക എന്നൊക്കെ കൈമൾ പറഞ്ഞു. അങ്ങനെ രാജലക്ഷ്മി കൈമളിനെ നന്ദിനിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ ഒരു പൂച്ചയെ പോലെ ദേവരാജൻ വരുന്നു. അതിന് പിന്നാലെ തന്നെ കൈയും കെട്ടിക്കൊണ്ട് നന്ദിനിയും വരുന്നുണ്ട്. ചന്ദ്രഗിരി മുറിക്കകം മുഴുവനും മരിച്ചു പറക്കി. ഒന്നും കിട്ടിയില്ല എന്ന് നന്ദിനി. മഹാദ്രോഹി, നിന്നോട് ഇതിന് കണക്ക് ചോദിക്കാതെ രാജലക്ഷ്മി വിടില്ലടാ. എന്റെ കാർത്തിയും ജഗദീഷും ഇങ്ങ് വന്നോട്ടെ എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ പോട്ടെ അമ്മേ, ഹിമഗിരിക്ക് ഒരു അബദ്ധം പറ്റിയതല്ലേ എന്ന് നന്ദിനി. സോറി ചന്ദ്രഗിരി, മോൾക്ക് മോക്ക് മൂപ്പർക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. ഇപ്പോ വലിയ കുറ്റബോധത്തിലാണ്, വെറുതെ ശവത്തിൽ കുത്തരുത് എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട് അവരോട്. ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ദേവരാജൻ പോകാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോയാലോ, കണക്കുകൾ കൃത്യമായിരിക്കണ്ടേ ദേവരാജ.
ചെമ്പകമംഗലത്ത് ജനാർദ്ദനൻ കൈമളിന് നേരെ ഇന്നേ വരെ ഒരാളും വിരൽ ചൂണ്ടിയിട്ടില്ല. പക്ഷെ നീ എൻ്റെ അച്ഛനെ തള്ളിയിട്ടോ. ഞങ്ങൾ ചെമ്പകമംഗലത്ത് കരക്കടമൊന്നും ബാക്കി വെക്കാറില്ല. അച്ഛനെ വിളിക്കുന്നു, കൊടുത്തു വിട്ടേക്കച്ച, പാവം വിഷമിച്ച് നിൽക്കുകയാണെന്ന് നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ കൈമൾ അവിടെ നിന്നും എഴുന്നേക്കുന്നുണ്ട്. എന്നിട്ട് ദേവരാജന്റെ കരണം പൊട്ടിച്ചൊന്ന് കൊടുക്കുകയാണ്. നിനക്ക് തൃപ്തിയായോ എന്ന് ചോദിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ അയാൾ കൈമളിനെ നോക്കുന്നു. എന്നാൽ ഒരു ഓണസദ്യ ഉണ്ട സന്തോഷത്തോടെ ചന്ദ്രഗിരി പോയാട്ടെ എന്ന് നന്ദിനി പറയുമ്പോൾ ദേവരാജൻ അവിടെ നിന്ന് പോകുന്നു. ഇതെന്ത് മറിമായം, നന്ദിനിയേട്ടത്തി അയാളെ ചുരുട്ടിക്കൂട്ടി കളഞ്ഞല്ലോ എന്നൊക്കെ മാലതി പറയുന്നു. എന്ത് മായയായാലും ഈ ആപത്ത് ഈ വീട്ടിലേക്കാണല്ലോ ആപത്തുകൾ ഒന്നും ഒഴിയുന്നില്ലല്ലോ എൻ്റെ ദൈവമേ എന്നൊക്കെ രാജലക്ഷ്മി. ഒരാപത്തും ഇനി ചെമ്പകമംഗലത്തേക്ക് വരില്ലമ്മേ, എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ നന്ദിനി പറയുന്നു. എന്നാൽ ഇതേ സമയം മൈഥിലിയുടെ അരികിൽ തന്നെയാണ് മീനാക്ഷി. എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് മൈഥിലി എങ്ങനെയെങ്കിലും എണീപ്പിക്കാൻ ശ്രമിക്കുകയാണ് മീനാക്ഷി. നടത്തിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ തെന്നി വീഴുകയാണ് ചെയ്യുന്നത്. വലിയ പാടുപെട്ട് മൈഥിലി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് മീനാക്ഷി. മീനാക്ഷിയോട് മാപ്പ് ചോദിക്കുകയാണ് മൈഥിലി. മീനാക്ഷി, നിന്നോട് ഞാൻ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്തു എന്നിട്ടും എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇപ്പോൾ അതൊന്നും ആലോചിക്കേണ്ട, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, എനിക്ക് കുറച്ച് സമയം ഇരിക്കണമെന്ന് പറയുമ്പോൾ പറ്റില്ല, ചോര ഒരുപാട് പോയിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് മീനാക്ഷി. ഇല്ലെങ്കിൽ അപകടം വരുമെന്ന് പറയുമ്പോൾ മൈഥിലി പറയുന്നു, അപകടം? ഇനി എന്ത് അപകടം വരാനാ മീനാക്ഷി, എനിക്ക് മീനാക്ഷിയോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇപ്പോൾ പറ്റിയില്ലെങ്കിൽ ഇനി ഒരു പക്ഷേ ഒന്നും പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ മൈഥിലി. എനിക്ക് ആ ചാരുകസേരയിൽ തന്നെ ഇരിക്കണം, പ്രാണനായി സ്നേഹിച്ചവൻ എനിക്ക് മരണശിക്ഷ തന്ന അതേ കസേരയിൽ എന്ന് മൈഥിലി പറയുന്നുണ്ട്. അങ്ങനെ മൈഥിലിയെ ഒരു തരത്തിൽ ആ ചാരുകസേരയിലേക്ക് ഇരുത്തിയിരിക്കുകയാണ് മീനാക്ഷി. മൈഥിലി വൈശാഖിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് ബോധം കെട്ട് വീഴുന്നത്. മൈഥിലി എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് ഇങ്ങനെ എന്നൊക്കെ മീനാക്ഷി ചോദിക്കുന്നുണ്ട്. ഇതേസമയം പോലീസ് സ്റ്റേഷനിൽ ഒരു വക്കീലുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു കാർത്തി. അതിനിടയിൽ രാജലക്ഷ്മി അമ്മ കുറേ തവണ കാർത്തിയെ വിളിക്കുന്നുണ്ട്. എന്നാൽ കാർത്തി ആദ്യമൊക്കെ ഫോൺ കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. മീനാക്ഷിക്ക് മുൻകൂർ ജാമ്യം എടുത്തു വെക്കാനാണ് ഇപ്പോൾ കാർത്തി വക്കീലിനെ കാണാനായി വന്നിരിക്കുന്നത്. അതിനാവശ്യമായ കാര്യങ്ങൾ ഞാൻ ചെയ്തോളാമെന്ന് പറയുന്നുണ്ട്. അറസ്റ്റിലാകുന്നതിന് മുമ്പ് തന്നെ മീനാക്ഷിക്ക് മുൻകൂർ ജാമ്യം എടുക്കാൻ വന്നതാണ് കാർത്തി. കാരണം എന്തായാലും എ സി പി സഹീറ ആയതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് കാർത്തിക്ക് നന്നായിട്ടറിയാം. ആ എ സി പി ഇങ്ങോട്ട് കെട്ടി ഇറക്കിയിരിക്കുന്നത് തന്നെ ആ ഇന്ദ്രജിയാണെന്ന് കേട്ടു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കാർത്തി. രാജലക്ഷ്മി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുമ്പോൾ അവിടേക്ക് മാലതി വരുന്നുണ്ട്. അയാൾ സാവിത്രി ചേച്ചിയുടെ മുറി തന്നെ പരിശോധിക്കണമെങ്കിൽ അതിന് തക്കതായ എന്തോ ഒരു കാര്യം കാണും എന്നൊക്കെ മാലതി പറയുന്നു. തന്നെയല്ല, ഈ ഇടയായിട്ട് സാവിത്രി ചേച്ചി ഒത്തിരി മാറിയിട്ടുണ്ട്. അധികം ആരോടും സംസാരിക്കാറില്ല, ഒരു കാര്യത്തിനും അഭിപ്രായം പറയില്ല, വല്ലാത്തൊരു മാറ്റം. അമ്മയുടെ മോളാണ്, കാര്യത്തോടടുക്കുമ്പോൾ നിങ്ങൾ ചക്കരയും തേനും ഒക്കെ ആവും, ഞാൻ അവിട്ടും. പക്ഷേ പറയാതിരിക്കാൻ സാധിക്കില്ല. അല്ല, നാത്തൂനും നാത്തൂനും തമ്മിൽ വീണ്ടും അടുത്തിട്ടുണ്ടോ എന്നാ എനിക്കൊരു സംശയം. ഇന്ദിരേച്ചിയും സാവിത്രി ചേച്ചിയും അവർ തമ്മിൽ പിന്നെയും ഒന്നായെന്നാ എൻ്റെ ഒരു തോന്നൽ എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുന്നു, ദേ എന്നെ ദേഷ്യം കയറ്റരുത്, നീ നിന്റെ കാര്യം നോക്കിപ്പോയേ. ഈ സമയത്താണ് ക്ഷേത്രത്തിലേക്ക് പോയിട്ട് സാവിത്രി മടങ്ങിയെത്തിയത്. അമ്മയ്ക്കും പ്രസാദം തൊട്ടുകൊടുത്തു, മാലതിക്കും കൊടുത്തു. നന്ദിനി എവിടെയെന്ന് ചോദിക്കുന്നു. സാവിത്രി ഒന്ന് നിന്നെ, എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. ഭാര്യ ഭാര്യ മാറി ഭർത്താവ് കിടന്ന് നിരങ്ങാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ സാവിത്രിക്കൊന്നും മനസ്സിലാകുന്നില്ല. വ്യക്തമായി ദേവരാജന്റെ കാര്യം പറയുകയാണ് രാജലക്ഷ്മി. എഴുന്നള്ളത്തിന് കൊണ്ടുവന്ന കൊമ്പനെ പോലെയായിരുന്നു അയാൾ ഇവിടെ നശിപ്പിച്ച് കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അയാൾ എന്ത് കാട്ടിക്കൂട്ടിയെന്നാ നിങ്ങൾ പറയുന്നത് എന്ന് സാവിത്രി ചോദിക്കുന്നു. പറയാമെന്ന് പറഞ്ഞ് അവിടെയുണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ് രാജലക്ഷ്മി അമ്മ. അയാൾ നമ്മുടെ വീട്ടിൽ കയറി വന്ന് പ്രശ്നമുണ്ടാക്കുന്നത് എന്തിനാണെന്ന് സാവിത്രി ചോദിക്കുന്നു. അതാ എനിക്ക് മനസ്സിലാകാത്തത്. നീയും അവരും തമ്മിൽ എന്തെങ്കിലും ഇടപാടുണ്ടോ എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പോൾ ഞെട്ടലോടെ സാവിത്രി പറയുന്നു, എന്തിടപാട്? എനിക്കറിയില്ല, അറിയാനാ ചോദിക്കുന്നത് എന്ന് രാജലക്ഷ്മി. രാമഭദ്രൻ ഇത്രയും നാളായിട്ട് വരാത്തത് എന്താണെന്ന് ചോദിക്കുന്നു. അവനും ഇതിന് പിന്നിലുണ്ടോ എന്നും ചോദിച്ചത് കേട്ടില്ലേ എന്നൊക്കെ പറയുന്നു. അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാ? പാവം രാമേട്ടൻ ദുബായിലല്ലേ, ദേ വെറുതെ രാമേട്ടനെ അവിശ്വസിക്കുന്നത് എന്തിനാ എന്ന് സാവിത്രി. ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. ജീവന് തുല്യം സ്നേഹിച്ച എൻ്റെ കൊച്ചുമകളാണ് എനിക്കിട്ട് ഈ പണി തന്നത്. സാവിത്രി പറയുന്നു, മീനാക്ഷി അങ്ങനെ ചെയ്തതിന് ഞാനും രാമേട്ടനും എന്ത് പിടിച്ചു. ആ രാ ദേവരാജൻ എന്തോ ഉന്നമിട്ടാ ഇങ്ങോട്ട് കയറിയത്. അവൻ വാരി വലിച്ചിട്ട് മുഴുവൻ പരിശോധിച്ചത് നിന്റെ മുറിയാണെന്ന് പറയുമ്പോൾ സാവിത്രി ഒന്ന് ഞെട്ടി. അല്ല, നിന്റെ മുറി മാത്രം ഇങ്ങനെ പരിശോധിക്കണമെങ്കിൽ അതിന് എന്തെങ്കിലും കാരണം കാണില്ലേ? അതിന് മാധവ മന്ദിരത്തിലെ വസ്തുക്കളുടെ തീരാധാരമൊന്നും ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്ന് സാവിത്രി. അതൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ചില സംശയങ്ങളുണ്ട്. നന്ദിനിക്കുണ്ടായ സംശയം അവൾ എന്നോട് പങ്കുവച്ചതാണ് എന്ന് രാജലക്ഷ്മി. അത് കേട്ട് ഞെട്ടുകയാണ് സാവിത്രി. നന്ദിനി എടുത്തി അല്ലെങ്കിലും ഇങ്ങനെയൊക്കെ പറയാൻ മിടുക്കിയാണല്ലോ എന്ന് മാലതി. അവൾക്ക് ഏഷണിയും പരദൂഷണവും ഒന്നുമില്ല, സ്വയം നശിച്ചാലും മറ്റുള്ളതിന് കൂട്ടു നിൽക്കത്തുമില്ല. നീ എന്തിനാ പല പ്രാവശ്യം മീനാക്ഷിയുടെ മുറിയിൽ കയറിയത് എന്ന് ഇന്ദ്ര രാജലക്ഷ്മി ചോദിക്കുമ്പോൾ സാവിത്രി വീണ്ടും ഞെട്ടി നിൽക്കുന്നു. സുനിയും കൂട്ടരും കുഞ്ഞിനെ കൊണ്ടുപോകുന്ന വഴിയിൽ പെട്ടെന്ന് തന്നെ എ സി പിയുടെ വാഹനത്തിന് മുന്നിൽ പെട്ടുപോവുകയാണ്. അങ്ങനെ അവർ കാര്യം തിരക്കുന്നു. ഇത് ആരുടെ കുഞ്ഞാണെന്നും നിങ്ങൾ എന്ത് ജോലിക്കാണ് പോകുന്നത് എന്നും പേരൊക്കെ ചോദിക്കുന്നുണ്ട് എ സി പി. അങ്ങനെ ഇത് ഞങ്ങളുടെ പെങ്ങളുടെ കുഞ്ഞാണെന്നും അങ്ങനെ അങ്ങനെ ചില കള്ളങ്ങളൊക്കെ പറയുന്നു. പിന്നെ എന്ത് എന്തായാലും അവരുടെയൊക്കെ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് എ സി പി അവരെ വിട്ടത്. എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിനെ വൈശാഖിനെ അടുത്ത് എത്തിക്കണമെന്ന് സുനിൽ പറയുന്നുണ്ട്. തുടർന്ന് രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കുമ്പോൾ കാർത്തി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, സോറി മുത്തശ്ശി, മുത്തശ്ശി വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല, ഫോൺ സൈലന്റിലായിരുന്നു. ഈ ഫോൺ കൊണ്ട് നടക്കുന്നത് ചില കാര്യങ്ങൾ അറിയാനും അറിയിക്കാനുമല്ലേ എന്ന് രാജലക്ഷ്മി ദേഷ്യത്തോടെ പറയുന്നു. ഞാൻ അങ്ങനെ വെക്കുന്നതല്ല, ഇപ്പോൾ സസ്പെൻഷനിൽ നിൽക്കുന്നുണ്ട്, ഫോൺ അറിയാതെ അങ്ങനെ വെച്ചതാണ്, അത് മാറ്റാൻ സാധിച്ചില്ലെന്ന് കാർത്തി. അവനെന്തിയെ ജഗദീഷ്, അവൻ നിന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ എന്ന് രാജലക്ഷ്മി.
ഏട്ടന് ചെറിയച്ഛന് പെട്ടെന്ന് കമ്പനിയിൽ നിന്നും വിളി വന്നു. അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വക്കീലിനെ കാണാൻ പോയത്. മീനാക്ഷിയുടെ മുൻകൂർ ജാമ്യത്തിനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. എന്താ മുത്തശ്ശി ഒന്നും മിണ്ടാത്തത് എന്ന് കാർത്തി. ഞാൻ എന്ത് മിണ്ടാനാ എന്ന് രാജലക്ഷ്മി. മുത്തശ്ശി വല്ലാതെ മാറിപ്പോയെന്നൊക്കെ കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, അനുഭവങ്ങളല്ലേ പലതും പലരെയും പഠിപ്പിക്കുന്നത്. അങ്ങനെ ചില മാറ്റങ്ങൾ വന്നു. മുത്തശ്ശി മീനാക്ഷിയെ തെറ്റിദ്ധരിക്കുന്നത് മഹാ കഷ്ടമാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ, ആ വാള് കാണാതെ പോയതിന്റെ പിന്നിൽ അവക്കൊരു ബന്ധവുമില്ല എന്ന്. മാലതി ഇവിടേക്ക് വന്നിട്ട് പറയുന്നു, ആ വാള് പണ്ട് ടിപ്പു സുൽത്താൻ അടിച്ചോണ്ട് പോയിരുന്നെങ്കിൽ ചെമ്പകമംഗലത്ത് ഒരു പ്രശ്നവും വരത്തില്ലായിരുന്നു. ആ വാള് തപ്പി ഇന്ന് ഇവിടെ ഒരാൾ വന്ന് കാട്ടിക്കൂട്ടിയ പരാക്രമണം വല്ലതും നീ അറിഞ്ഞോ കാർത്തി എന്ന് മാലതി ചോദിക്കുന്നുണ്ട്. വാള് തപ്പി ഇവിടെ വന്നെന്നോ? അതിന്റെ റിസീവറോ എന്നൊക്കെ കാർത്തി. റിസീവർ അല്ല, നിന്റെ അമ്മാവന്റെ ഭർത്താവ് ദേവരാജൻ എന്ന് പറയുന്നു. അയാളും ഈ വാളുമായിട്ട് എന്താണ് ബന്ധമെന്ന് കാർത്തി. എനിക്കറിയില്ല, ആ വാള് തപ്പി അങ്ങേര് പേ പിടിച്ച നായെപ്പോലെ അലയുകയായിരുന്നു. അങ്ങേരുതേ നിന്റെ മുത്തശ്ശനെ കോണിപ്പടിയിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഞെട്ടി നിൽക്കുകയാണ് കാർത്തി. അച്ഛന്റെ കൈയും കാലും നടുവൊക്കെ പപ്പടം പൊടിയുന്നത് പോലെ പൊടിഞ്ഞിരിക്കുകയാണ്. ദേഷ്യത്തോടെ കാർത്തി പറയുന്നുണ്ട്, വേണ്ട വേണ്ട എന്ന് വിചാരിക്കും തോറും ഇങ്ങോട്ട് വന്ന് കയറുവാണല്ലോ. അച്ഛന്റെ സ്വന്തം പെങ്ങളല്ലേ എന്ന് കരുതിയാ ഇത്രയും നാൾ ക്ഷമിച്ചത്. ഇനി ഞാൻ ക്ഷമിക്കില്ലെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ സാവിത്രിയും രാജലക്ഷ്മിയും കാർത്തിയെ തടയുന്നുണ്ട്. ഇവൻ ചെന്ന് അയാളുമായിട്ട് അടിപിടി ഉണ്ടാക്കാനാ ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തത് എന്നൊക്കെ മാലതി മനസ്സിൽ വിചാരിക്കുന്നു. അവനെ നന്ദിനി വിറപ്പിച്ചാണ് വിട്ടത്, അതുകൊണ്ട് നീ പോകേണ്ട ആവശ്യമില്ല. കൈമളേട്ടൻ അവന്റെ കരണത്തൊന്ന് കൊടുക്കുകയും ചെയ്തു. ഇപ്പോ അവൻ കുറെ തണുത്തിട്ടുണ്ട്, ഇനി വന്നാൽ നമുക്ക് നോക്കാമെന്ന് രാജലക്ഷ്മി സാവിത്രിയോട് കാർത്തിയെ അകത്തേക്ക് വിളിച്ചോണ്ട് പോവാനും പറയുന്നു. അങ്ങനെ കാർത്തി അകത്തേക്ക് പോകുന്നുണ്ട്. ദേവരാജൻ പോകുന്ന വഴിയിൽ ഡ്രൈവറിനോട് ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ഓപ്പറേഷൻ ആകുമ്പോൾ ചിലത് പരാജയപ്പെടും, ചിലത് വിജയിക്കും. പിന്നെ ദുബായിൽ ചെയ്തു കൂട്ടിയ ചില വീരകഥ വീരകഥകളൊക്കെ പറയുന്നുണ്ട് അയാളോട്. പുതിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് വേണം നമുക്ക് അടുത്ത ഓപ്പറേഷൻ ചെയ്യാം എന്നിങ്ങനെ പറയുന്നു. ഇതേസമയം ചെന്താമരയെ പോലീസ് വിട്ടയച്ചിരിക്കുകയാണ്. തല്ലിക്കൊല്ലാതെ അവർ വിട്ടയച്ചത് തന്നെ ആരുടെയോ ഭാഗ്യം തന്നെ എന്നൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞുകൊണ്ട് പോവുകയാണ് ആ സ്ത്രീ. ഇനിയിപ്പോൾ തിരുനെൽവേലിക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ ചെന്താമര പോകുന്നത് ദേവരാജൻ കാണുന്നു. ഉടൻ തന്നെ അവിടെ വണ്ടി നിർത്തുകയും ചെയ്തു. എന്നാൽ വണ്ടിയിൽ ആരാണെന്നറിയാതെ വണ്ടി ഇടിക്കാൻ വന്നവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് ചെന്താമര. വണ്ടിയിൽ നിന്നും ദേവരാജൻ ഇറങ്ങിയതും ഞെട്ടലോടെ നിൽക്കുകയാണ് ചെന്താമര. എവിടെയടി എൻ്റെ വാളെന്ന് ചോദിക്കുന്നു. അത് സ്വർണ്ണവാളല്ല, അത് എൻ്റെ പിടലിക്ക് ഞാൻ തന്നെ വെച്ച വട്ടവാളായിരുന്നു എന്ന് പറയുന്നു. അത് എവിടെയായിരുന്നു, അത് എവിടെയാണെന്നാ ചോദിച്ചത് എന്ന് വീണ്ടും ദേഷ്യത്തോടെ ദേവരാജൻ. സ്വർണ്ണ വാളാണെന്ന് കരുതി ഞാനത് മോഷ്ടിച്ചു പോയി, പക്ഷേ അത് ചെമ്പ് വാളായിരുന്നു. വിൽക്കാൻ കൊണ്ടുപോയപ്പോൾ എന്ന് ദേവരാജൻ പറയുമ്പോൾ മതി മതി, നീ എൻ്റെ വീട്ടിൽ കയറി മോഷ്ടിച്ചു, അതിന് നിനക്കുള്ള ശിക്ഷ തന്നേ പറ്റൂ. പക്ഷേ പെണ്ണുങ്ങളെ തല്ലുന്നത് അന്തസ്സ് കേടാണ്. പിന്നെ ഒരു കാര്യം ചെയ്യാം, നിന്നെ അങ്ങ് കൊന്നേക്കാമെന്ന് ദേവരാജൻ. എന്നെയൊന്നും ചെയ്യല്ലേ സാറേ എന്ന് ചെന്താമര. ആ കൊച്ച് എന്തിയെന്ന് ചോദിക്കുമ്പോൾ അതിന് ഞാൻ പെരുവഴിയിൽ കളഞ്ഞു എന്നാണ് ചെന്താമര പറയുന്നത്.
ഛീ, കൊച്ചിനെ കളയരുത് എന്നല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ദേവരാജൻ പറയുമ്പോൾ ചെന്താമര പറയുന്നുണ്ട്, മറ്റു വഴികളില്ലാതെ കളഞ്ഞു പോയതാണ് സർ. ശേഷം കാണിക്കുന്നത് മൈഥിലിയുടെ മുഖത്ത് വീണ്ടും വെള്ളം തളിക്കുകയാണ് മീനാക്ഷി. വീണ്ടും ഉണർന്നു വരികയാണ് മൈഥിലി. മൈഥിലിക്ക് വീണ്ടും മീനാക്ഷി വെള്ളം കൊടുത്തു. നമുക്കിവിടുന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ആ ദ്രോഹി നിന്നെ കൊന്നു കളയും, നിന്നെ ഹോസ്പിറ്റലിലാക്കാമെന്ന് മീനാക്ഷി പറയുന്നു. മൈഥിലി എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് അവിടെ പോലീസ് എത്തുന്നത്. ഞെട്ടലോടെ മീനാക്ഷി അങ്ങോട്ടേക്ക് ചെന്ന് നോക്കിയപ്പോൾ പോലീസ് അവിടെ നിൽക്കുന്നു. അവർ മീനാക്ഷിയെ കാണുന്നുണ്ട്. ഇവളാണ് കഥാനായിക മീനാക്ഷി എന്ന് എസ് ഐ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എ സി പിയോട്. മീനാക്ഷി അല്ലേ, ഞാൻ ഈ നാട്ടിൽ വന്നിറങ്ങിയപ്പോഴേ നിന്നെക്കുറിച്ച് ഒരുപാട് കേട്ടു എന്നൊക്കെ എ സി പി. ആരാ മനസ്സിലായില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ നിന്റെ ഞാൻ സഹിറ, പുതിയതായി ചാർജ് എടുത്ത എ സി പി എന്നൊക്കെ സഹിറ പറയുന്നുണ്ട്. ഈ സമയം അവിടേക്ക് സുനിയും ടീമും വരുന്നുണ്ട്. അവരെ കണ്ടതും ഞെട്ടി നിൽക്കുകയാണ് മീനാക്ഷി. കാരണം ഇത് ഈ ഇയാളെ നേരത്തെ കണ്ടതായിരുന്നു. എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് കരയുകയാണ് മീനാക്ഷി. വൈകുമോളെ എന്ന് പറയുന്നു. മീനാക്ഷി അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ എ സി പി മീനാക്ഷിയെ തടയുന്നുണ്ട്. നീയും നിന്റെ ഒരു കുഞ്ഞും എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എൻ്റെ കുഞ്ഞിനെ അവൻ അവൾക്ക് വിറ്റതാണ് അവർക്ക്. നീ എന്തിനാടി ഈ വീട്ടിൽ വന്നത്? ചോദിച്ചത് കേട്ടില്ലേ, നീ എന്തിനാ ഇവിടെ വന്നത് എന്ന് എ സി പി. ഞാൻ വന്നത് എൻ്റെ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോകാനാണ്, അതിൻ്റെ അതിൻ്റെ കൂടെ ചെമ്പകമംഗലത്ത് നിന്ന് നഷ്ടപ്പെട്ട വാളും കണ്ടെത്താനാണെന്ന് മീനാക്ഷി. വാള എന്ന് പറഞ്ഞ് അവർ ചിരിക്കുന്നു. എന്നിട്ട് വാള് കണ്ടെത്തിയോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് മീനാക്ഷി. ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടായ കാര്യങ്ങളെല്ലാം മീനാക്ഷി അവരോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അവളെ ഉടൻ ഹോസ്പിറ്റലൈസ്ഡ് ചെയ്യണമല്ലോ, വാ എന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോകുന്നു. എന്നാൽ അവിടേക്ക് ചെല്ലുമ്പോൾ മൈഥിലി അവിടെ കാണുന്നില്ല. എവിടെടി അവളെന്ന് ചോദിക്കുന്നു. ഇവിടെ ഉണ്ടായിരുന്നു എന്ന് മീനാക്ഷി. മീനാക്ഷി മൈഥിലി അവിടെ എല്ലാം അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവിടെയെങ്ങും കാണുന്നില്ല. മീനാക്ഷിയോടൊപ്പം പോലീസും മൈഥിലി അന്വേഷിക്കുന്നുണ്ട്. കള്ളം പറയുന്നു എന്ന് പറഞ്ഞ് മീനാക്ഷി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് പോലീസ്. ഇതേസമയം രാജലക്ഷ്മി സാവിത്രിയെ ചോദ്യം ചെയ്യുകയാണ്, നീ എന്തിനാണ് മീനാക്ഷിയുടെ മുറിയിൽ കയറിയതെന്നും മീനാക്ഷിയുടെ ഫോൺ എടുത്തതും എന്നൊക്കെ. മീനാക്ഷിയുടെ ഫോണിലെ ആ സെർച്ചിങ് ലിസ്റ്റ് കണ്ടിരുന്നു. ആ സെർച്ചിങ് ലിസ്റ്റ് ആര് നടത്തിയത് എന്നുള്ളതാണ് എൻ്റെ സംശയം. സാവിത്രി പറയുന്നു, ദേ അമ്മേ, അമ്മ പറഞ്ഞിട്ട് പോകുന്നത് എവിടേക്കാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നേരത്തെ കുഴപ്പക്കാരിയാണെന്ന് പണ്ടേ വിധി എഴുതി വെച്ചേക്കല്ലേ എന്ന് വെച്ച് ഒരു ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ക്രൂശിക്കാനാണ് വിചാരമെങ്കിൽ ഇവിടെ ഉത്തരത്തിൽ ഞാൻ കെട്ടിത്തൂങ്ങുമെന്ന് സാവിത്രി. ഇത്രയും പറഞ്ഞ് സാവിത്രി അവിടുന്ന് പോകുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് രാജലക്ഷ്മി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.